നമസ്കാരം. വലിയ വായിൽ സ്ത്രീ സമത്വത്തെ പറ്റി പ്രസംഗിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളിൽ കേരളത്തിൽ എത്ര സ്ത്രീകളെ സ്ഥാനാർത്ഥികളായി പ്രഖ്യാപിച്ചു? Rahulgandi യുടെ Congress വെറും ഒരൊറ്റ സീറ്റിലും പുരോഗമനം വാതോരം പറയുന്ന CPM രണ്ട് സീറ്റിലും മാത്രം. എന്നാൽ NarendraModi യുടെ എൻ ഡി എ പതിനാറ് സീറ്റിൽ നാലിലും വനിതകളെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വനിതാ സംവരണ ബില്ല് എന്നത് വെറുതെ വോട്ട് പിടിക്കാനുള്ളൊരു ആയുധമോ അല്ലെങ്കിൽ വെറുതെ പാസാക്കി പൊടി പിടിക്കാൻ വെച്ച ഒന്നോ അല്ലെന്ന് ഇതിലൂടെ അടിവരയിട്ട് പറയുകയാണ് BJP സഖ്യം. എല്ലാ നേരവും വലിയ വായിൽ പുരോഗമന വാദങ്ങളും ഒരു കൊട്ട പാഴ് വാഗ്ദാനങ്ങളും മാത്രം നൽകുന്ന ഒരു പറ്റം ഇടത് വലത് പക്ഷങ്ങളെ സാക്ഷിയാക്കി നിർത്തിയാണ് BJP യുടെ ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലെ സമത്വം. സ്ത്രീ ശാക്തീകരണം കൂടുതൽ ശക്തിപ്പെടുത്തുകയും രാഷ്ട്രീയ പ്രക്രിയയിൽ അവരുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്ന BJP യുടെ ചരിത്രപരമായ നിയമനിർമ്മാണമാണ് Nari Shakti Vandan Adhiniyam. സഭയിലെ മൊത്തം അംഗസംഖ്യയുടെ ഭൂരിപക്ഷത്തോടെയും ഹാജരാകുന്നവരുടെയും വോട്ടെടുപ്പിലൂടെയും മൂന്നിൽ രണ്ട് അംഗങ്ങളുടെ ഭൂരിപക്ഷത്തോടെയാണ് BJP അന്ന് ബില്ല് പാസാക്കിയത്. രണ്ടായിരത്തി പത്തിൽ Congress നേതൃത്വത്തിലുള്ള യു പി എ സർക്കാരിന്റെ കാലത്ത് രാജ്യസഭ വനിതാ സംവരണ ബില്ല് പാസാക്കിയിരുന്നുവെങ്കിലും ലോക്സഭയിൽ അത് പരിഗണിക്കാതെ പാർലമെന്റിൽ അത് ലാപ്സായി. പിന്നീട് അതിനുവേണ്ടി ശ്രമം നടത്തിയതും അത് പ്രാവർത്തികമാക്കിയതും BJP Govt ആണ്. വെറുതെ ബില്ല് പാസാക്കി പ്രാബല്യത്തിലാക്കുക മാത്രമല്ലാതെ സ്വയം പ്രവൃത്തി കൊണ്ടും അത് പ്രാവർത്തികമാക്കി പുരോഗമനങ്ങളെ സ്വയം മുൻകൈയെടുത്ത് നടത്തിത്തരുകയാണ് ഇപ്പോൾ മോദി സർക്കാർ. പാർലമെന്റിൽ സ്ത്രീകൾക്ക് മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം നൽകുമെന്ന് പ്രധാനമന്ത്രി മോദി തന്റെ പൊതുപരിപാടികളിൽ നിരന്തരം പരാമർശിക്കുന്നതാണ്. വെറുതെ വാക്കുകളിൽ മാത്രം ഒന്നും ഒതുക്കാതെ തന്റെ വാക്കും പ്രവൃത്തിയും ഒന്ന് തന്നെയാണെന്ന് അടിവരയിട്ട് പറയുകയാണ് മോദി. ഈ കണക്കിന് വനിതാ സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കുന്നത് ഓരോ സ്ത്രീ വോട്ടർമാർക്കും അവരുടെ രാഷ്ട്രീയ ശാക്തീകരണത്തോടുള്ള അവരുടെ പ്രതിബദ്ധതയെക്കുറിച്ച് ശക്തമായ സന്ദേശം നൽകും എന്നും വ്യക്തമാണ്. അതേസമയം തന്നെ രാഷ്ട്രീയത്തിൽ മാത്രം ഒതുങ്ങാതെ സർവ്വ മേഖലകളിലും മോദി സ്ത്രീ പ്രാതിനിധ്യം ഉറപ്പുവരുത്തുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ രാജ്യം മോദി ഗ്യാരണ്ടിയെ പറ്റി ചർച്ച ചെയ്യുകയാണ്. സർവ്വ മേഖലകളിലും മോദിയുടെ ഗ്യാരണ്ടി എഴുതി വെക്കപ്പെടുന്നു. വനിതാ സംവരണ നിയമം രാജ്യത്തെ വനിതകൾക്കുള്ള ഗ്യാരണ്ടിയാണ്. അതിലൂടെ പാർലമെന്റിൽ ഒന്നും രണ്ടുമായി ചുരുങ്ങിപ്പോകുന്ന വനിതകൾക്കുള്ള സംവരണം ഇനി അവർക്കുള്ള റിസർവ്ഡ് സീറ്റുകളാവുകയാണ്. മുൻകാലങ്ങളിൽ വന്ന ഏത് ഗവൺമെന്റാണ് ഇങ്ങനെയൊരു നീക്കം നടത്തിയത്? ഒരു സ്ത്രീ മന്ത്രിയാക്കപ്പെടുന്നതും ഏതെങ്കിലും മേഖലയിലേക്ക് പുതുതായി കടന്നു വരുന്നതെല്ലാം നമ്മൾ ആഘോഷിക്കപ്പെടുമ്പോൾ മോദി സർക്കാർ അത് സർവ്വസാധാരണമാക്കാൻ ഒരുങ്ങുകയാണ്. സ്ത്രീകൾ സർവ്വ മേഖലകളിലും സ്ഥിര സാന്നിധ്യമാക്കാൻ അദ്ദേഹം തന്നെ മുൻകൈയെടുക്കുകയാണ്. മുത്തലാഖ് നിയമം കൊണ്ടുവന്നുകൊണ്ട് മുസ്ലിം സഹോദരിമാർക്കുള്ള മോദിയുടെ ഗ്യാരണ്ടിയാവുമ്പോൾ പത്ത് കോടി ഉജ്ജ്വലയും രാജ്യത്തെ വനിതകൾക്കുള്ള മോദിയുടെ ഗ്യാരണ്ടിയാണ്. പതിനൊന്ന് കോടി പേർക്ക് ശുദ്ധജലം ഉറപ്പാക്കലും വനിതകൾക്ക് അറുപത് ലക്ഷം രൂപ എന്നതുമെല്ലാം മോദിയുടെ ഗ്യാരണ്ടിയാണ്. സ്ത്രീശക്തിയാണ് വികസന രാഷ്ട്രത്തിന് ആധാരവും ഇതാണ് മോദി സർക്കാരിന്റെ ആശയവും. ഇതിലൂടെയെല്ലാം BJP യുടെ ലിംഗസമത്വം വാക്കുകളിൽ മാത്രമല്ല പ്രവൃത്തിയിലുമാണെന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ് NarendraModi.
എൻ ഡി എയുടെ പതിനാറ് സ്ഥാനാർത്ഥികളിൽ ഏഴ് പേർ ഒ ബി സിക്കാരാണ് എന്നതാണ് മറ്റൊരു സവിശേഷത. ഒ ബി സി സംവരണത്തിന് വേണ്ടി മുതലക്കണ്ണീരൊഴുക്കുന്ന Congress ഇന്റെയും സി പി എമ്മിന്റെയും ലിസ്റ്റിൽ എത്ര ഒ ബി സിക്കാരുണ്ട്? സാമൂഹ്യ സമത്വത്തിന്റെ കാര്യത്തിൽ BJP യും ദേശീയ ജനാധിപത്യ സഖ്യവും പുലർത്തുന്ന സൂക്ഷ്മത വ്യക്തമാക്കുന്നതാണ് ഈ സ്ഥാനാർത്ഥി നിർണയം.